നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. എന്തായാലും സംസ്ഥാനത്ത് വരുന്ന ദിവസങ്ങളിലും ശക്തമായ മഴ ഉണ്ടാകുമെന്ന റിപ്പോർട്ട് ആദ്യം തന്നെ പുറത്തു വരികയാണ്. സംസ്ഥാനത്ത് ബുധനാഴ്ചയോടുകൂടി വേനൽ മഴ മെച്ചപ്പെടാനുള്ള സാധ്യതയുണ്ട്. ബുധനാഴ്ച പാലക്കാട്, മലപ്പുറം, വയനാട് ജില്ലകളിൽ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഈ ദിവസങ്ങളിൽ ഒറ്റപ്പെട്ടയിടങ്ങളിൽ വേനൽ മഴ കിട്ടും. എങ്കിലും പകൽ താപനിലയിൽ വലിയ മാറ്റമുണ്ടാകില്ല. ഉഷ്ണതരംഗ സാധ്യതകൾ കണക്കിലെടുത്ത് മുന്നൊരുക്കങ്ങൾ ശക്തമാക്കാൻ കഴിഞ്ഞ ദിവസം വിളിച്ചു ചേർത്ത യോഗത്തിൽ മുഖ്യമന്ത്രി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കുടിവെള്ളം ഉറപ്പാക്കാനും പകൽ സമയങ്ങളിൽ പുറം ജോലിക്കാർക്ക് ആവശ്യത്തിന് വിശ്രമം ഉറപ്പാക്കാനും നിർദ്ദേശം ശക്തമായി തന്നെയുണ്ട്. ഇന്നലെ പാലക്കാട് സ്റ്റേഷനിലാണ് സംസ്ഥാനത്ത് ഏറ്റവും ഉയർന്ന താപനില രേഖപ്പെടുത്തിയത്. 38.7 ഡിഗ്രി സെൽഷ്യസ് ആണ് രേഖപ്പെടുത്തിയത്. കേരളത്തിൽ അടുത്ത 5 ദിവസം മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. ഇന്ന് തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, എറണാകുളം, തൃശൂർ, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് എന്നീ ജില്ലകളിൽ മഴയ്ക്ക് സാധ്യതയുണ്ട്. 3 ജില്ലകളിൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇനി അടുത്ത മാസം 2-ാം തീയതി, അതായത് ഏപ്രിൽ 2-ാം തീയതി പാലക്കാട്, മലപ്പുറം, വയനാട് എന്നീ ജില്ലകളിലാണ് യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിക്കപ്പെട്ടിരിക്കുന്നത്. 24 മണിക്കൂറിൽ 64.5 മില്ലിമീറ്റർ മുതൽ 115.5 മില്ലിമീറ്റർ വരെ മഴ ലഭിക്കുന്ന സാഹചര്യത്തെയാണ് ശക്തമായ മഴ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. കേരള, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ ഇന്ന് മത്സ്യബന്ധനത്തിന് തടസ്സമില്ല എന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. 31-ാം തീയതി കേരളത്തിൽ ഇടിമിന്നലോട് കൂടിയ മഴയ്ക്കും സാധ്യതയുണ്ട് എന്നും ഏപ്രിൽ 1-ാം തീയതി ഇടിമിന്നലോട് കൂടിയ മഴയ്ക്കും മണിക്കൂറിൽ 30 മുതൽ 40 കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിനും സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് വ്യക്തമാക്കി. മാർച്ച് 1 മുതൽ 26 വരെയുള്ള കാലയളവിൽ പെയ്ത വേനൽ മഴയുടെ കണക്ക് പുറത്തുവിട്ട കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് കഴിഞ്ഞ 5 വർഷത്തിനിടയിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിച്ചത് ഇത്തവണയാണ്. ഇതുവരെ ലഭിച്ചത് 58.2 മില്ലിമീറ്റർ മഴയാണ്. 2021-ൽ ഇത് 35.7 മില്ലിമീറ്റർ ആയിരുന്നു. കഴിഞ്ഞ വർഷമാണ് ഏറ്റവും കുറവ് ലഭിച്ചത്. കാസർഗോഡ്, എറണാകുളം, പാലക്കാട്, പത്തനംതിട്ട ജില്ലകളിൽ ഒഴികെ കഴിഞ്ഞ 5 വർഷത്തിനിടയിൽ കൂടുതൽ മഴ ലഭിച്ചത് ഇത്തവണയാണ്. 108 മില്ലിമീറ്റർ മഴ ലഭിച്ച കോട്ടയം ജില്ലയിലാണ് ആദ്യ സ്ഥാനത്തുള്ളത്. 100 മില്ലിമീറ്റർ ലഭിച്ച തിരുവനന്തപുരം 99 മില്ലിമീറ്റർ മഴ ലഭിച്ച പത്തനംതിട്ടയും തൊട്ടു പിന്നാലെ തന്നെയുണ്ട്. കാസർഗോഡാണ് ഏറ്റവും കുറവ് വേനൽ മഴ ഈ കാലയളവിലൊക്കെ തന്നെ രേഖപ്പെടുത്തിയത്. 4.4 മില്ലിമീറ്റർ മഴയാണ് ഇവിടെ ലഭിച്ചത്. 2022-ൽ ഇത് 53.3 മില്ലിമീറ്റർ മഴയായിട്ടാണ് ഉയർന്നത്. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ തന്നെ, അതായത് 2022-ൽ ഇത് 53.3 മില്ലിമീറ്റർ മഴ മാത്രമാണ് ഉണ്ടായിരുന്നത്, അല്ലെങ്കിൽ മഴയാണ് ഉണ്ടായിരുന്നത് എങ്കിൽ 4.4 മില്ലിമീറ്റർ മഴ മാത്രമാണ് ചിലയിടങ്ങളിലൊക്കെ തന്നെ കാസർഗോഡ് ഒക്കെ തന്നെ ലഭിച്ചത്. കാസർഗോഡ് ഏറ്റവും കുറഞ്ഞ മഴയാണ്, വേനൽ മഴയാണ് ലഭിച്ചത്. കാസർഗോഡൊക്കെ തന്നെ ശക്തമായ മഴയുടെ സാന്നിധ്യമുണ്ട് എന്ന് വ്യക്തമാകുന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. എന്തായാലും IMDയുടെ ഒരു വിശദീകരണം നമുക്ക് നോക്കാം. IMD ഇപ്പോൾ കൃത്യമായി തന്നെ അപ്ഡേഷനുകളൊക്കെ തന്നെ നൽകുന്നുണ്ട്. IMDയുടെ അപ്ഡേഷൻ നോക്കുകയാണെങ്കിൽ നമുക്ക് വ്യക്തമാകുന്ന കാര്യം വരുന്ന ദിവസങ്ങളിലൊക്കെ തന്നെ വളരെ ശക്തമായിട്ടുള്ള മഴയുടെ സാധ്യത ഉണ്ട് എന്ന് തന്നെയാണ്. അതിന് കൃത്യമായി തന്നെ ഡേറ്റുകളും അപ്ഡേഷനുകളും ഒക്കെ തന്നെ ഇടുന്നുണ്ട്.
പ്രധാനമായും ഈ ലൈറ്റ് ടു മോഡറേറ്റ് റെയിൻഫോൾ, അതായത് വരാനുള്ള സാധ്യത, അതായത് പെയ്യാനും പെയ്യാതിരിക്കാനും എന്നൊക്കെ പറയുന്ന പോലെ അത്തരത്തിലുള്ള സാധ്യത തിരുവനന്തപുരം ജില്ലയിലടക്കം മാപ്പുകളടക്കം അവർ നൽകി പറയുന്നുണ്ട്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, അതുപോലെ തന്നെ ആലപ്പുഴ, ഇടുക്കി ഭാഗങ്ങളുടെ ചെറിയ ഭാഗത്ത്, അതുപോലെ തന്നെ കണ്ണൂർ, എറണാകുളം തുടങ്ങിയ ജില്ലകളിലുമൊക്കെ തന്നെ ശക്തമായ മഴ ഒക്കെ തന്നെ ലഭിക്കുകയാണ്. വളരെ വളരെ ശക്തമായ മഴ തന്നെയാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത് വ്യക്തമാകുന്ന സാഹചര്യമാണ് ഇവിടെ ലഭിക്കുന്നത്. നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ കാലാവസ്ഥ വ്യതിയാന നിരക്ക് സൂചിപ്പിച്ച പോലെ തന്നെ ഏത് നിമിഷം വേണമെങ്കിലും മഴ പെയ്യാം. അതായത് കാലാവസ്ഥ ഇങ്ങനെ മാറി മറിഞ്ഞുകൊണ്ടേ ഇരിക്കുകയാണല്ലോ. ബുധനാഴ്ച പാലക്കാട്, മലപ്പുറം, വയനാട് ജില്ലയിൽ കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രം യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ ദിവസങ്ങളിൽ ഒറ്റപ്പെട്ടയിടങ്ങളിൽ വേനൽ മഴ കിട്ടും. എങ്കിലും പകൽ താപനിലയിൽ വലിയ മാറ്റവും ഉണ്ടാകില്ല. ഉഷ്ണതരംഗ സാധ്യതകൾ കണക്കിലെടുത്ത് മുന്നൊരുക്കങ്ങളൊക്കെ തന്നെ ശക്തമാക്കാനുള്ള മുന്നറിയിപ്പാണ് നൽകിയിരിക്കുന്നത്. മുഖ്യമന്ത്രി അടക്കമുള്ളവർ യോഗത്തിൽ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കുടിവെള്ളം ഉറപ്പാക്കാനും പകൽ സമയങ്ങളിൽ പുറം ജോലിക്കാർക്ക് ആവശ്യത്തിന് വിശ്രമം ഉറപ്പാക്കാനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇന്നലെ പാലക്കാട് സ്റ്റേഷനിലാണ് സംസ്ഥാനത്ത് ഏറ്റവും ഉയർന്ന താപനില രേഖപ്പെടുത്തിയത്. വിവിധ ഇടങ്ങളിൽ താപനില ഉയർന്നതിനോടൊപ്പം തന്നെ വിവിധ ഇടങ്ങളിൽ തന്നെ വേനൽ മഴയും ലഭിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ തിരുവനന്തപുരത്ത്, അതായത് കഴിഞ്ഞതിന് തൊട്ട് മുൻപത്തെ ദിവസം തിരുവനന്തപുരത്ത് ശക്തമായ വെള്ളിയാഴ്ച ശക്തമായ മഴ തന്നെ ലഭിച്ചിരുന്നു. രാത്രിയോടുകൂടിയാണ് അതിശക്തമായ മഴ ലഭിച്ചിരുന്നത്. 38.7 ഡിഗ്രി സെൽഷ്യസ് ആണ് രേഖപ്പെടുത്തിയത്. കേരളത്തിൽ അടുത്ത 5 ദിവസം മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് തന്നെയാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ പ്രവചനം.